യെസ്.
അല്ലെങ്കിൽ ഈ ബാഗിൽ സ്ഥലമല്ല, അപ്പോൾ ഓള് കൊണ്ടിട്ട് ലേസും കൂടെ വെച്ചിരിക്കുന്നു. തിന്നാൻ വേണ്ടിയാണ് നീയൊക്കെ trip പോരുന്നേ? കേൾക്കാൻ
ഗൈസ്, നമ്മൾ ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഏകദേശം സമയം എത്രയായി മുഫി?
വാച്ച് ഓടൂലട്ടോ.
7:26. 7:26.
ചിലപ്പോ ചൂടാ.
6 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചതേനും നടന്നില്ല. അപ്പം നല്ല രസമുണ്ട് രാവിലെ തന്നെ ഇങ്ങനെ നടക്കാൻ മുഫി. അപ്പൊ നമ്മൾ
രാവിലത്തെ ആദ്യമായിട്ടായിരിക്കും ഇവര് കാണുന്നത്. ഇല്ലടി, 6 മണി ഇവിടെ കണ്ടിട്ടുണ്ടോ? 6 മണിക്ക്.
പോകുന്നത് നിലമ്പൂരിലേക്കാണ്. ഞാൻ ഇതുവരെ nilambur പോയിട്ടില്ല. മുഫി പോയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പോയിട്ടുണ്ട്.
ഓക്കെ, അപ്പം nilambur എങ്ങനെ പോകണമെന്നും അറിയില്ല. നമ്മൾ ആൾക്കാരോട് വഴി ചോദിച്ചു ചോദിച്ചു പോകും. അപ്പം അതിന്റെ video നിങ്ങൾക്ക് കാണാം. മദ്രസ പോയി വരാ വരാ. നമുക്ക് ഇവിടുന്നാണ് ഓട്ടോ കിട്ടല്. മഞ്ചേരിക്ക് ഡയറക്റ്റ് ബസ്സിൽ ഏകദേശം ഇവിടുന്ന് 2 കിലോമീറ്റർ ഉണ്ടാവും. അപ്പൊ ഇവിടുന്ന് ഓട്ടോ കയറണം. ഓട്ടോ 10 രൂപയാണ് ഒരാൾക്ക് കൊടുക്കല്. ഓട്ടോ കിട്ടും. മഴക്കാലത്ത് ആരെങ്കിലും കുട എടുക്കാൻ മറക്കും. പക്ഷെ നമ്മൾ മറന്ന് ഗൈസ്, നമ്മൾ മറന്ന് ഗൈസ്. നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിട്ട് സ്റ്റാൻഡിന്റെ ഉള്ളിലുള്ള ഒരു ഹോട്ടലിലേക്കാട്ടോ പോണത്. ഹോട്ടൽ താജ്മഹൽ. ഇതെന്താ സാധനം? തെറിയുണ്ട്.
തെരിയുണ്ട, തെരി തെരി.
ഒരു ഗ്രീൻ പീസ്. ബാബാ ഗൈസ്, നമ്മളെ ബസ് വന്നിട്ടുണ്ട്. ബാബാ, ഒരാൾ കയറാണ്ടേ. അതാ തുറന്നിക്കോ. ആ വാ, നടക്കാം. ഇവിടെ എത്തിയിട്ട് എന്താ ചെയ്യണ്ടേന്ന് അറിയാതെ തിരിഞ്ഞ് കളിക്കുന്നുട്ടോ നമ്മള്. നമ്മള് വളരെ നേരത്തെ എത്തിയോണ്ട് അവിടെ തുറന്നിട്ടില്ല. അപ്പൊ നമ്മളിങ്ങനെ ഈ ഒരു വഴി ഇങ്ങനെ നടക്കാ വിചാരിച്ച് അങ്ങനെ നടക്കുകയാണ്. ഇനി എത്രത്തോളം നടക്കാനുണ്ടെന്നൊന്നും അറിയില്ല. ബസ് നല്ല സൗണ്ട് ഉണ്ട് ചീവിടിന്റെ. പിന്നെ ഈ വാഹനങ്ങള് പോവാൻ അത്ര വലിയ റോഡല്ല. ശ്രദ്ധിച്ച് നടക്കണേ, റോഡ് അത്ര നല്ലതല്ല. ചേച്ചി, ഈ ചന്തക്കുന്നിലേക്ക് എങ്ങനെയാ പോവാ? ബസ്സിൽ പോവാ.
ചന്തക്കുന്നിലേക്ക് നമുക്ക് ബസ്സിൽ പോവാ, നടന്നു പോവാ, ഓട്ടോയ്ക്ക് പോവാ, ബൈക്കിന് പോവാ.
അങ്ങനെ ഞങ്ങള് അവിടുന്ന് canoliplot ഇന്റെ അവിടുന്ന് nilambur ബസ് കയറി ചന്തക്കുന്ന് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ ഓട്ടോ പിടിക്കണം. അവിടെ ഓട്ടോ സ്റ്റാൻഡ് കാണുന്നുണ്ട്. എത്ര രൂപ? 50. ടോട്ടൽ 50 അല്ലേ? ഏതാ വഴി?
ഈ മരം നീ നിൽക്കണേ, അതിനാണ് മേപ്പോട്ട് നേരെ കയറാം.
ആ
അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ടാവും. അവിടെ കയറിയാട് മാസം പോകണം.
ഇവിടെ ഓട്ടോ ഡ്രൈവർ പറഞ്ഞത് വെറുതെ ഓട്ടോ കയറി പൈസ കളഞ്ഞ് നടന്നാ മതി എന്നാണ് പറയുന്നത്. നമുക്ക് നടന്നു പോവാം. എന്തായാലും ഒരു മോർണിംഗ് വാക്കായി. ഇടയിൽ നമുക്കൊരു കണ്ണാടി കിട്ടിയിട്ടുണ്ട്.
ഞാൻ ബേസിക്കലി ഒരു ചരിത്ര വിദ്യാർത്ഥിയാണ്. അപ്പൊ ഞാൻ കുറെ കാലം ഇങ്ങനെ പഠിച്ചിട്ടുണ്ട് ഇങ്ങനെ canoliplot, ഈ bungalow എന്നൊക്കെ. പക്ഷെ ആദ്യമായിട്ടാണ് പോകുന്നത്.
ആദ്യമായിട്ടാണ് ഒരു ചരിത്ര പ്രസിദ്ധമായ സ്ഥലത്തേക്ക് ശില്പ പോകുന്നതെന്നാണ് പറയുന്നത്.
അതെ അതെ.
അമ്മേ ഗൈസ്, nilambur ആര് ജയിക്കും? ആര്യാടൻ ഷൗക്കത്താണോ? പിന്നെ മറ്റാളെ പേരെന്തേനു? വേറെ ആളെ പേരെന്തേനു? അൻവറോ? നല്ല പഴയ വീട്, പിന്നെ ഒരു വലിയൊരു മരവും. ഓ my God, നല്ല ഭംഗിയുണ്ട്.
Washing powder Nirma.
ഓട് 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 ഓട്.